ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ദിവ്യകാരുണ്യ നാഥനിൽ എല്ലാവർക്കും സ്നേഹ വന്ദനം. ഇന്ന് നമ്മുടെ വചന വിചിന്തനത്തിനു വേണ്ടി തമ്പുരാൻ നമുക്ക് നൽകുക യോന പ്രവാചകൻ്റെ ജീവിതമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലെ ഒരു ചെറിയ പുസ്തകമാണ് യോന പ്രവാചകൻ്റേത്. നാല് ചാപ്റ്ററുകൾ മാത്രം ഒതുങ്ങുന്ന ഒരു പുസ്തകമാണ്. പക്ഷെ അതിലൂടെ ഒരു വലിയ സന്ദേശം കർത്താവ് നമുക്ക് തരുന്നുണ്ട്. യോന പ്രവാചകൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ ഒന്നാമത്തെ വാക്യം, ആദ്യ സെൻറ്റൻസ് തന്നെ തുടങ്ങുന്നത് കർത്താവിൻ്റെ അരുളപ്പാട് അമിത്തായിയുടെ പുത്രനായ യോനായിക്ക് ഉണ്ടാകുന്നതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ്. വചനം ഇങ്ങനെ നമ്മൾ വായിക്കും: അമിത്തായിയുടെ പുത്രൻ യോനായിക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി, നീ എഴുന്നേറ്റ് മഹാനഗരമായ നിനവേയിലേക്ക് ചെന്ന് അതിനെതിരെ വിളിച്ചു പറയുക, എന്തെന്നാൽ അവരുടെ ദുഷ്ടത എൻ്റെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു. എന്നാൽ യോന താർഷീസിലേക്ക് ഓടി കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് മറയാൻ ഒരുങ്ങി. അവൻ ജോപ്പായിലെത്തി അവിടെ നിന്ന് താർഷീസിലേക്ക് പോകുന്ന ഒരു കപ്പൽ കണ്ട് യാത്രാക്കൂലി കൊടുത്ത് അവൻ അതിൽ കയറി. അങ്ങനെ താർഷീസിൽ ചെന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് ഒളിക്കാമെന്ന് അവൻ കരുതി. യോനായ്ക്കൊരു ദൗത്യം ഏൽപ്പിക്കപ്പെടുകയാണ്. നിനവേയിൽ ചെന്ന്, നിനവേ മഹാനഗരത്തിൽ ചെന്ന് അതിനെതിരെ വിളിച്ചു പറയണം, പാപത്തിനെതിരെ വിളിച്ചു പറയണം, ദൈവശിക്ഷ കടന്നു വരുന്നു എന്ന് വിളിച്ചു പറയണം, മാനസാന്തരപ്പെടാൻ അവരെ ഓർമ്മപ്പെടുത്തണം, അവരെ മാനസാന്തരത്തിലേക്ക് ക്ഷണിക്കണം. മഹാനഗരത്തിൽ ചെന്ന് ഇതൊക്കെ വിളിച്ചു പറഞ്ഞാൽ എന്താകും അവസ്ഥ? തീർച്ചയായും യോനായുടെ മനസ്സ് കലങ്ങിയിട്ടുണ്ട്, യോന അസ്വസ്ഥതപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചെയ്തത് കർത്താവിൻ്റെ കണ്ണിൽ നിന്നും ഓടി മറയുക, നേരെ താർഷീസിലേക്ക് അദ്ദേഹം യാത്ര ചെയ്യുക. പക്ഷെ നമുക്കറിയാം, താർഷീസിലേക്ക് അദ്ദേഹം പോയെങ്കിലും താർഷീസിൽ അദ്ദേഹം എത്തുന്നില്ല. പോകുന്ന വഴി തന്നെ കർത്താവ് യോനായിനെ പിടിച്ചു. അദ്ദേഹം യാത്ര ചെയ്ത കപ്പൽ യാത്ര ചെയ്യുന്ന വഴികളിൽ കടലിൽ ശക്തമായ കോളിളക്കമുണ്ടായി, തിരമാലകൾ ആഞ്ഞടിച്ചു, കൊടുങ്കാറ്റടിച്ചു, കപ്പൽ നശിക്കാൻ പോകുന്നു എന്നുള്ള പ്രതീതിയുണ്ടായി. എല്ലാവരും ആകുലപ്പെട്ടു, ഭാരപ്പെട്ടു. അവർ കപ്പലിലുണ്ടായിരുന്ന ജോലിക്കാരെല്ലാം ഈ കടൽക്ഷോഭത്തിൽപ്പെട്ട് ഭയപ്പെട്ട് ഭാരപ്പെട്ട് അവരുടെ ദൈവങ്ങളെ വിളിച്ച് അപേക്ഷിക്കാൻ തുടങ്ങി. കപ്പലിൽ ഭാരമായി ഉണ്ടായിരുന്ന എല്ലായിടത്ത് കടലിലേക്ക് വലിച്ചെറിഞ്ഞു.
ഇത്രയും ക്ഷോഭിച്ച അവസ്ഥ നടക്കുമ്പോഴും നിലവിളിയാൽ മറ്റുള്ളവർ ഭാരപ്പെടുമ്പോഴും യോന കപ്പലിൻ്റെ ഉള്ളറയിൽ കിടന്ന് സുഖമായി ഉറങ്ങുകയായിരുന്നു. അപ്പോൾ അന്വേഷിച്ച് അന്വേഷിച്ച് ചെന്ന് കപ്പിത്താൻ യോനായിനെ കണ്ട് പിടിക്കുന്നുണ്ട്. യോന കിടന്ന് ഉറങ്ങുന്നത് കാണുന്നുണ്ട്. യോനായോട് ചോദിക്കുന്നുണ്ട്, നീ ഉറങ്ങുന്നോ? എന്താണ് ഇതിൻ്റെ അർത്ഥം? എഴുന്നേറ്റ് നിന്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കാൻ പോകുക. ഇതാ നമ്മൾ നശിക്കാൻ പോവുക. കടല് അലറി വിളിക്കുന്നു, തിരമാലകൾ ആഞ്ഞടിക്കുന്നു, കപ്പൽ ആടി ഉലയുന്നു, നമ്മൾ നശിക്കാൻ പോവുക. അപ്പോൾ നീ സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങുകയാണോ? നിന്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക. നമ്മൾ നശിക്കാതിരിക്കാൻ ഒരുപക്ഷെ നിന്റെ ദൈവത്തിന് സഹായിക്കാൻ പറ്റിയേക്കും, നമ്മളെ രക്ഷിക്കാൻ നിന്റെ ദൈവത്തിന് സാധിച്ചേക്കും. പിന്നീട് അവർ ഞറുക്കിടുകയാണ്. ഞറുക്കിട്ടപ്പോൾ കൃത്യമായിട്ട് യോനായുടെ പേര് വീഴുകയാണ്. അപ്പോൾ ഇവര് കണ്ണുനീരോടെ ഇവർ ചോദിക്കണം, എൻ്റെ സഹോദരൻ നീ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്, എന്ത് മഹാപാപം ചെയ്തിട്ടാണ് നീ ഈ ഇറങ്ങി ഓടി ഇങ്ങനെ യാത്ര ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ദൈവം നിന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? അപ്പോൾ യോന അവരോട് കാര്യങ്ങൾ പറഞ്ഞു, തീർച്ചയായിട്ടും ഇത് ഞാൻ കാരണമാണ് സംഭവിച്ചത്. അപ്പോൾ ഇവർ ചോദിക്കുന്നുണ്ട്, എന്ത് ഞങ്ങൾ എന്താണ് ചെയ്യുക? യോന പറയുന്നു, എന്നെ എടുത്ത് നിങ്ങൾ കടലിലേക്ക് എറിഞ്ഞേക്ക്, അപ്പോൾ കടൽ ശാന്തമായിക്കൊള്ളും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവർ കണ്ണുനീരോടുകൂടി നിലവിളിയോടുകൂടി ഈ പാതകത്തിൻ്റെ ശിക്ഷ ഞങ്ങളുടെ മേൽ വരല്ലേ എന്ന കണ്ണുനീരോടുകൂടി യോനാനെ എടുത്ത് അവർ കപ്പലിൽ നിന്നും എടുത്ത് കടലിലേക്ക് എറിയുകയാണ്. പക്ഷെ യോന കടലിലേക്ക് എറിയപ്പെടുമ്പോഴും ദൈവം യോനാനെ ഉള്ളം കയ്യിൽ കരുതുകയാണ്. കാരണം യോന വന്ന് കടലിലേക്ക് വീണ നിമിഷം യോനായെ വിഴുങ്ങാൻ ഒരു വലിയ മത്സ്യത്തെ കർത്താവ് നിയോഗിച്ചിരുന്നു. യോന പ്രവാചക പുസ്തകം ഒന്നാം അധ്യായം പതിനേഴാം തിരുവാക്യത്തിൽ നമ്മൾ വായിക്കും. യോന വെള്ളത്തിൽ വന്ന് പതിച്ചു. ഉടനെ ഈ മത്സ്യം വന്ന് യോന പ്രവാചകനെ ഉൾക്കൊള്ളുകയാണ്. മത്സ്യത്തിൻ്റെ ഉള്ളിൽ കടന്ന് യോന ശക്തമായി പ്രാർത്ഥിക്കുക. യോന പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം മുഴുവൻ യോനായുടെ പ്രാർത്ഥനയാണ്. ആടി ഉലയുന്ന കപ്പലിൽ കടന്ന് സ്വസ്ഥമായി ഉറങ്ങിയ മനുഷ്യൻ, സമാധാനമായി ഉറങ്ങിയ മനുഷ്യൻ, സ്വസ്ഥമായി അവിടെ ഇരുന്ന മനുഷ്യൻ, അതായത് ഒരു അസ്വസ്ഥത മനസ്സിനെ ഭാരപ്പെടുത്താത്ത മനുഷ്യൻ, അവൻ മത്സ്യത്തിൻ്റെ ഉദരത്തിലേക്ക് എത്തിയപ്പോൾ അവിടെ വെച്ച് ശക്തമായി ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിക്കുക, കർത്താവിനോട് നിലവിളിച്ച് അപേക്ഷിക്കുക. അപ്പോൾ കർത്താവ് മത്സ്യത്തോട് കൽപ്പിച്ചു, അത് യോനാനെ കരയിലേക്ക് ഛർദ്ദിച്ചു. കർത്താവ് ഒരു ദൗത്യം ഏൽപ്പിച്ചു. അതിൽ നിന്ന് മാറിപ്പോകാൻ വേണ്ടി ശ്രമിച്ച യോനായെ വളരെ ശക്തമായ കടൽക്ഷോഭത്തിലൂടെ കർത്താവ് പുറത്തേക്ക് എറിയപ്പെടുകയാണ്. വീണ്ടും വലിയ സഹനത്തിലേക്ക്, ഞെരുക്കങ്ങളിലേക്ക് യോന എറിയപ്പെടുക. പക്ഷെ കർത്താവോട് കരുണ കാണിച്ച് യോനാനെ വീണ്ടും മത്സ്യത്താൽ വഹിക്കപ്പെട്ട് യോന കരയിലേക്ക് വീണ്ടും അടുപ്പിക്കപ്പെടുകയാണ്. കടൽ തീരത്ത് യോനായെ മത്സ്യം ഛർദ്ദിച്ച് കടന്നു പോയി കഴിഞ്ഞ ശേഷം യോനയ്ക്ക് വീണ്ടും കർത്താവിൻ്റെ അരുളപ്പാടുണ്ടാവുന്നു. മൂന്നാമത്തെ അധ്യായത്തിൽ നമ്മളത് വായിക്കും. യോനായുടെ കർത്താവ് പറയുന്നു, നീ എഴുന്നേറ്റ് മഹാനഗരമായ നിനവേയിലേക്ക് പോവുക. നിനവേയുടെ മാനസാന്തരം നടക്കേണ്ടത് യോന പ്രവാചകനിലൂടെയാണ്, യോന എന്ന മനുഷ്യനിലൂടെയാണ്. കർത്താവ് നിനവേക്ക് വേണ്ടി തിരഞ്ഞെടുത്തത് യോനായിനെയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, കർത്താവ് നമ്മിലൂടെ നടക്കേണ്ട ദൗത്യങ്ങൾ നിശ്ചയിച്ച് നമ്മുടെ ജീവിതത്തിൽ ദൗത്യമേകിയിട്ടുണ്ടെങ്കിൽ അത് നമ്മിലൂടെ തന്നെ നടന്നേ പറ്റൂ. അതിൽ നിന്ന് എത്രയേറെ മാറി ഓടി ഒളിക്കാൻ നമ്മൾ നോക്കിയാലും അത് സാധ്യമാവുകയില്ല. കർത്താവ് വട്ടം ചുറ്റിച്ച് നമ്മളെ അവിടെ തന്നെ കൊണ്ടുവന്ന് എത്തിക്കും. ഒരു സംശയവും വേണ്ട, അത് ഉറപ്പുള്ള കാര്യമാണ്. ചില സഹന വഴികളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ചിലരെങ്കിലും ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ഇങ്ങനൊരവസ്ഥ, എനിക്ക് ഇത്രയേറെ പ്രാർത്ഥിച്ചിട്ട് ദൈവോന്മുഖമായി നടന്നിട്ട് ഒരു പാപം പോലും, അതായത് അറിയാതെ അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പം ചിന്ത കൊണ്ടൊക്കെ തെറ്റുകളൊക്കെ പറ്റാറുണ്ട്, അതല്ലാതെ ഒരിക്കൽ പോലും കർത്താവിനെ വേദനിക്കണമെന്ന് സഹോദരങ്ങളെ വേദനിപ്പിക്കണമെന്നോ ആഗ്രഹിച്ചിട്ടേ ഇല്ല. എന്നിട്ടും എന്തുകൊണ്ട് പ്രിയ സഹോദര സഹോദരി, എന്നിട്ടും എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ സഹനത്തിലൂടെ, നമ്മുടെ ഈ ഞെരുക്കത്തിലൂടെ കർത്താവ് ആരെങ്കിലുമൊക്കെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലൊന്നിരിക്കുക. കർത്താവെ, ഈ ഞെരുക്കത്തിലൂടെ ഞാൻ കടന്നു പോകുന്നുവെങ്കിൽ, ഈ ചുഴലിക്കാറ്റിലൂടെ ഞാൻ കടന്നു പോകുന്നുവെങ്കിൽ, ഈ കടൽക്ഷോഭത്തിലൂടെ ഞാൻ കടന്നു പോകുന്നുവെങ്കിൽ അങ്ങ് എന്താണ് അതിന് ലക്ഷ്യം വെക്കുന്നത്? അങ്ങയുടെ ഹിതം എനിക്ക് വെളിപ്പെടുത്തി തരണമേ. ഉറപ്പായിട്ടും കർത്താവ് അത് കാണിച്ചു തരും. ഒരിക്കലും സഹോദരി വിവാഹിതയാണ്, ഒത്തിരിയേറെ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിൽ നിന്നും മറ്റൊരു കുടുംബത്തിലേക്ക് അയക്കപ്പെടുകയാണ്. അവിടെ ഈ പറഞ്ഞ പോലെ ആഴമുള്ള പ്രാർത്ഥന ശൈലികളൊന്നും ആ കുടുംബത്തിലില്ല. അദ്ദേഹത്തിനാകെ വിഷമമായി. അദ്ദേഹത്തോട് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്, പക്ഷെ മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത് അവർക്ക് ശീലമില്ല. അദ്ദേഹം ഇരുന്ന് പ്രാർത്ഥിക്കുന്നു, കണ്ണുനീരോടുകൂടി പ്രാർത്ഥിക്കുന്നു. ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടി വരുമ്പോൾ അദ്ദേഹത്തിന് ശക്തമായി ഒന്നും പറയാൻ കഴിയുന്നില്ല. തെറ്റു തെറ്റാണ് എന്നും ചെയ്യേണ്ടത് ചെയ്യാനും ചെയ്യേണ്ടാത്തത് ചെയ്യണ്ട എന്ന് പറയാനും കഴിയുന്നില്ല. അദ്ദേഹം പ്രാർത്ഥിക്കാൻ വന്നു. കാര്യങ്ങൾ പങ്കുവച്ചപ്പോൾ ഈശോ കൊടുത്ത മെസ്സേജ്, ചെയ്യേണ്ടാത്തത് ചെയ്യണ്ട എന്ന് തന്നെ പറയുക, തെറ്റ് തെറ്റാണെന്ന് തന്നെ പറയുക, ചൂണ്ടിക്കാണിക്കുക. അദ്ദേഹത്തിന് സങ്കടമായി. അവരെന്ത് വിചാരിക്കും, എന്ത് ചെയ്യാൻ പറ്റും? കർത്താവ് പറഞ്ഞു, അതിനെക്കുറിച്ച് ആകുലപ്പെടേണ്ട. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സഹോദരി കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് കാര്യങ്ങൾ പറയാൻ തുടങ്ങി, പ്രവർത്തിക്കാൻ തുടങ്ങി. ആ കുടുംബത്തിലേക്ക് അനുഗ്രഹം കടന്നു വന്നു. ഇദ്ദേഹം പറഞ്ഞ വാക്കുകളെ ആ കുടുംബാംഗങ്ങൾ സ്വീകരിച്ചു. വലിയ നിറവിലേക്ക്, അനുഗ്രഹത്തിലേക്ക്, മാനസാന്തരത്തിലേക്ക് ആ കുടുംബാംഗങ്ങൾ തിരിച്ചു വരികയും കൗദാശിക ജീവിതത്തിൻ്റെ ആഴത്തിലേക്ക് അവർ ഇറങ്ങാൻ തുടങ്ങുകയും ചെയ്തു.
എന്നിലൂടെയും നിന്നിലൂടെയും പൂർത്തിയാക്കേണ്ട ദൗത്യങ്ങൾ തമ്പുരാൻ ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മിലൂടെയേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് കർത്താവിന് നമ്മളെക്കൊണ്ട് ആവശ്യമുണ്ട് എന്നുള്ളത് നമുക്ക് മറക്കാതിരിക്കാം. നമ്മൾ ഓടി ഒളിക്കാൻ, മാറി നടക്കാൻ പരിശ്രമിച്ചാലും കർത്താവ് നമ്മളെ എത്തേണ്ടടുത്ത് എത്തിക്കുക തന്നെ ചെയ്യുമെന്നുള്ളത് നമുക്ക് മറക്കാതെ ഇരിക്കുകയും ചെയ്യാം. അതിനുള്ള കരുത്തിനായി നമുക്ക് ദിവ്യകാരുണ്യ നാഥനോട് പ്രാർത്ഥിക്കാം, കരുണയ്ക്കായി യാചിക്കാം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.